അധ്യാപക അനധ്യാപക സംഗമവും യാത്രയയപ്പ് സമ്മേളനവും പുനലൂർ സെന്റ് ഗൊരേത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. പുനലൂർ കോപ്പറേറ്റീവ് മാനേജ്മെന്റ് അധ്യാപക അനധ്യാപക സംഗമവും യാത്രയയപ്പ് സമ്മേളനവുമാണ് നടത്തിയത്. പുനലൂർ saint Goretti higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർ തിരിതെളിയിച്ച് യോഗം ഉദ്ഘാടനം ചെയ്തു. പുനലൂർ രൂപതാ മെത്രാനും പുനലൂർ കോപ്പറേറ്റീവ് മാനേജ്മെന്റ് രക്ഷാധികാരിയുമായ റവറന്റ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ അധ്യക്ഷത വഹിച്ചു.
പക്ഷേ അത് ഒരു സയൻറ്റിസ്റ്റാണ് ആദ്യം ഉപയോഗിച്ചത്. ഈ ഒരു പാരഡൈം ഷിഫ്റ്റ്, ഇന്നലെ കണ്ടതല്ലല്ലോ ഇന്ന് ഞാൻ കാണുന്നത്, ഇന്നലെ പെരുമാറിയതുപോലെ അല്ലല്ലോ ഇന്ന് കുട്ടികൾ പെരുമാറുന്നത് എന്നൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യം. നോർത്ത് ഇന്ത്യയിലെ ആറാം ക്ലാസ്സിലെ കുഞ്ഞിന്റെ അനുഭവത്തിൽ ആ ഒരു ദാരുണമായ സംഭവമാണ്. പക്ഷെ ആ സംഭവത്തോടൊപ്പം ഒരു സിസ്റ്റർ ജയിലിൽ കിടക്കേണ്ട ഒരു സ്ഥിതിയും കൂടെ.
ചടങ്ങിൽ saint Goretti higher secondary school principal Mridula T സ്വാഗതം ആശംസിച്ചു. Corporate manager reverend doctor Christy Joseph സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള ഉപഹാര സമർപ്പണം പുനലൂർ രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ സെൽവിസ്റ്റർ പൊന്മുത്തൻ നിർവഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ്മാരായ ഉഷാമ എസ്, മിനി ജോസഫ്, ഹയർ സെക്കൻഡറി അധ്യാപകൻ വിൽഫ്രഡ് ജെ എന്നിവർ സംസാരിച്ചു. സെന്റ് ഗൊരേത്തി ഹെഡ്മിസ്ട്രസ് പുഷ്പമ്മ ടി നന്ദി പറഞ്ഞു. Corporate management office secretary Johnson Elias സന്നിഹിതനായിരുന്നു. പുനലൂർ രൂപതയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപക, അനധ്യാപക ജീവനക്കാർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയോത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.